ഒരു ചെറിയ തീ കൊളുത്തി ഇപ്പൊ അതാളി കത്തിക്കൊണ്ടിരിക്കുക. Welcome back to my YouTube channel. It's me Anjali. Bigg Boss, Bigg Boss, Bigg Boss, എവിടെ തിരിഞ്ഞാലും ബിഗ് ബോസ്. മാരാരൊരു തീ കൊളുത്തി അതിന്റെ പിന്നാലെ തൂങ്ങാൻ കുറെ പേരും അവരും അവരുടെ യൂട്യൂബ് ചാനലിലൂടെ നന്നായിട്ട് അരി വാങ്ങുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുവന്നിരുന്ന ഒരു ചാനലായിരുന്നു ദൂരദർശൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏഷ്യനെറ്റും സൂര്യ, കൈരളിയും ഒക്കെ വന്നു. അതിലെ ന്യൂസുകൾ മാത്രമായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതായത് TV മാത്രം കേട്ടോ, പേപ്പറിലൊക്കെ നമ്മൾ കാണാറുണ്ട്. ഈ രീതികളിലെല്ലാം ഒരു മാറ്റം വരുത്തിയ ഒരാളായിരുന്നു ഇന്ത്യ വിഷൻ ചാനലിലൂടെ നമ്മളുടെ മുമ്പിലെത്തിയ നികേഷ് കുമാർ എന്ന് പറയുന്ന നികേഷ് ഏട്ടൻ. നികേഷിന്റെ way of style of reading നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ചില ആൾക്കാർ അത് അനുകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു, പക്ഷെ പാളിപ്പോയി. ഇത്രയും പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചർച്ച വരെ എത്തി അത് അവസാനിക്കുകയായിരുന്നു ഏതൊരു വാർത്തയും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു വീഡിയോ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ സത്യഭാമ കേസിൽ പറയുന്ന ആ ഒരു വീഡിയോ വന്നതിന് ശേഷം അത് എത്രത്തോളം ഇൻ്റർവ്യൂസായിട്ടും റീൽസായിട്ടും യൂട്യൂബ് ചാനൽ, പലതരം യൂട്യൂബ് ചാനലുകളായിട്ടും അത് കൊണ്ടാടി ഒരു ന്യൂസായിരുന്നു അല്ലേ. റീൽസും കോമഡിയും കളിയാക്കലും ഭയങ്കര ഇഷ്യൂ. ഇപ്പം അതൊന്നും പറയുന്നില്ല, നിർത്തി, അതോടുകൂടി നിർത്തി. അതേപോലൊരു ടൈമിലേക്ക് ഇപ്പം എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ബിഗ് ബോസിലെ ഈ കോൺട്രവേഴ്സി. ഞാനും ബിഗ് ബോസ് കാണാറുള്ളൊരു വ്യക്തിയാണ്. സിബിൻ പുറത്തായത് ഞാനും കണ്ടു. അവിടെ എന്താ ഉണ്ടായതെന്നും അറിഞ്ഞു. അതായത് നമ്മൾ TV-യിലൂടെ കാണുന്ന അല്ലെങ്കിൽ 24 ലൈവിലൂടെ കാണുന്നത് മാത്രം. ഓക്കെ, വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള ഇന്റർവ്യൂവും കഴിഞ്ഞു. അതിൻ്റെ റിലേറ്റ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ഇടുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ പുറമുണ്ടായത് ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസം ദിനം പ്രതി എന്ന് പറയുന്നത് ഓരോരുത്തർക്ക് ഫെയിം കൂട്ടാനുള്ള ഒരു കാര്യങ്ങളാണ്. സിബിൻ പുറത്തായതിൻ്റെ പേരിൽ അഖിൽ മാരാർ ഒരു വീഡിയോ ഇടുന്നു. അത്രയും കോൺട്രവേഴ്സി നിറഞ്ഞൊരു വീഡിയോ ആണ്. ഒരുപാട് ചോദ്യങ്ങൾ അദ്ദേഹത്തിനോട് ഇനിയും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു വീഡിയോ ആണ് ആദ്യം ഇട്ടത്. അതിനുശേഷം അദ്ദേഹം 3-4 ലൈവായി ഇട്ടുകൊണ്ടിരിക്കുന്നു. അതിനെല്ലാം അത്യാവശ്യത്തിന് വ്യൂസ്. എന്തായാലും അത്യാവശ്യം ഫെയിം കിട്ടിയ ഒരാൾക്ക് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിലനിന്ന് പോകേണ്ടത് എങ്ങനെയാണെന്ന് ഇപ്പൊ നന്നായിട്ട് അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കോൺട്രവേഴ്സി ടോപ്പിക്കുകളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനെപ്പറ്റി കൂടുതൽ ആൾക്കാർ ഡിസ്കസ് ചെയ്യും, ഇൻ്റർവ്യൂസിന് ആളെ വിളിക്കും. അതുമാത്രമല്ല എന്താണ് ഏതാണ് ആരാണ് എന്നൊന്നും പറയാത്തിടത്തോളം കാലം അതിനെ ചൊറിയാനായിട്ട് ആൾക്കാർ കൂടുതൽ ഉണ്ടാവുകയും ചെയ്യും അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതും ഏഷ്യനെറ്റ് പോലുള്ളൊരു ചാനലും അതിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്. അതിനെ റിലേറ്റ് ചെയ്ത് ഈ ഒരു കോൺട്രവേഴ്സി ടോപ്പിക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ വെറുതെ വിടുവോ? അതിലെ കണ്ടസ്റ്റൻസ് വെറുതെ വിടുവോ? അതാണ് ഈ തീ ഈ പാളി പടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തീ കൊളുത്തിയ ആൾക്ക് ഇപ്പൊ എന്തായാലും കെങ്കേമമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിറഞ്ഞു നിൽക്കാനും ഇവർക്കൊക്കെ സാധിക്കുന്നുണ്ട്. അധികാരത്തിലിരിക്കുന്ന രണ്ടുപേരെ കുറിച്ച് ഇതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്, പെൺകുട്ടികളെ കുറിച്ചൊക്കെ അതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. എന്തുതന്നെയായാലും ഈ കണ്ടസ്റ്റൻസ് ആരാണ്, എന്താണ്, അധികാരത്തിലിരിക്കുന്ന ആരാണ് ഈ തലപ്പത്തിരിക്കുന്നവരെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി വ്യക്തത ഉണ്ടാവുമായിരുന്നു, ഈ ആളിക്കത്തൽ കുറയ്ക്കാമായിരുന്നു.
ഇതിപ്പോൾ ഇനി ന്യൂസ് ചാനലുകളിൽ ഒരു ചർച്ചാ വിഷയമാകാൻ അധികം കാലതാമസമൊന്നുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം യൂട്യൂബ് ഇത് കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ റീൽസും കാര്യങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും മീഡിയയുടെ വളർച്ച അല്ലെങ്കിൽ ന്യൂസും കാര്യങ്ങളിലും നിന്നൊക്കെ പുറമെ മീഡിയ എത്രത്തോളം വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മനസ്സിലായി. വെറുതെ ഒരു തീപ്പൊരി ഇട്ട് കഴിഞ്ഞാൽ ആളി കത്തിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളത് മനസ്സിലായി. ബൈ.